Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
തൃശൂരിൽ സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തെത്തിയാൽ അതിന്റെ മുഖ്യപ്രതി പിണറായി വിജയനായിരിക്കുമെന്ന് KPCC മുൻ പ്രസിഡന്റ് കെ മുരളീധരൻ MP. മുൻ DCC president V V പ്രകാശിന്റെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി Edakkara യിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മത്സരം BJPയും ഇടതുപക്ഷവും തമ്മിലാണെന്ന് പറഞ്ഞു. അവസാനം മുഖ്യമന്ത്രിക്ക് പിറ്റേ ദിവസം തിരുത്തേണ്ടി വന്നു, അങ്ങനെയല്ല എന്ന് പറഞ്ഞു. ഈ അന്തർനാടകം ഞാൻ ഇലക്ഷൻ കാലത്ത് പറഞ്ഞു, അന്തർധാരയുണ്ട്. ആ അന്തർധാരയാണ് തെരഞ്ഞെടുപ്പ് ദിവസം കാലത്ത് ഇ പി ജയരാജൻ പറഞ്ഞത്, ഞാൻ പ്രകാശ് ജാവേദ്കറെ കണ്ടു. എന്തിനു കണ്ടു? മുഖ്യമന്ത്രി പറയുന്നത് അങ്ങനെ കണ്ടതിൽ തെറ്റില്ല, ഞാനും കണ്ടിട്ടുണ്ട്. എന്തിനാ, എവിടെ വെച്ച് കണ്ടു? ഒരു മുഖ്യമന്ത്രിക്ക് ജാവേദ്കറെ കാണേണ്ട ആവശ്യം എന്താ? എവിടെ വെച്ച് കണ്ടു? മുഖ്യമന്ത്രി അറിയാലോ, എവിടെയെങ്കിലും പോകുമ്പോ എയർപോർട്ടിൽ വെച്ചിട്ട് പോലും ജാവേദ്കറെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ മൂപ്പരാരും മൊത്തം നോക്കില്ലല്ലോ, എന്നാ അങ്ങനെ അങ്ങ് പോക്കല്ലേ, 42 വാഹനങ്ങളായിട്ട് പോവല്ലേ. എവിടെ ജാവേദ്കർ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ഏത് എയർപോർട്ടിൽ വെച്ച് കണ്ടു? അപ്പോ ഇ പി ജയരാജൻ ജാവേദ്കറെ കണ്ടു. ഇന്നലെ വളരെ വിശദമായിട്ട് ഇ പി ജയരാജൻ പറഞ്ഞത് അറിയുമോ? ഫ്ളാറ്റിൽ വെച്ച് അദ്ദേഹത്തിനെ കണ്ടു.
BJP അഖിലേന്ത്യാ നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ തുറന്നു പറച്ചിൽ CPMഉം BJPയും തമ്മിലുള്ള അന്തർധാരയാണ് വ്യക്തമാക്കിയത്. തൃശൂരിൽ സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ജയിക്കാൻ സഹായിക്കണം. എന്നാൽ ബാക്കി 18 ഇടങ്ങളിൽ സഹായിക്കുമെന്നാണ് BJPക്ക് CPMുമായുള്ള ധാരണ. ജയരാജനെതിരെ CPM ഒരു നടപടിയും എടുക്കില്ല. നടപടിയെടുത്താൽ ജയരാജൻ പല അപ്രിയ സത്യങ്ങളും തുറന്നു പറയും. അതോടെ പിണറായി വിജയൻ ജയിലിലാകും. ഒരു പ്രസംഗത്തിൽ 100 തവണ രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും രൂക്ഷമായി വിമർശിക്കുന്ന പിണറായി വിജയൻ ഒരു തവണ പോലും BJPയെയും മോദിയെയും കുറിച്ച് മിണ്ടിയിട്ടില്ലെന്നും മുരളീധരൻ പറഞ്ഞു.
നിങ്ങൾ എന്തിനാണ് കരുവണ്ണൂരിൽ ഞങ്ങളെ ദ്രോഹിക്കുന്നത്? നിങ്ങൾ SNCയിലാവരെ ഞങ്ങളെ എന്തിനു ദ്രോഹിക്കുന്നു? ഇതെല്ലാം കേട്ടപ്പോ ജാവേദ്കർ പറഞ്ഞു, ഇതിനൊക്കെ ഒറ്റമൂലിയുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ഈ ദ്രോഹങ്ങൾ അവസാനിപ്പിക്കാൻ ഒറ്റമൂലിയുണ്ട്. സുരേഷ് ഗോപിനെ ജയിപ്പിച്ചതാ എല്ലാം ഞങ്ങള്, നമ്മുടെ നാടൻ ഭാഷ എല്ലാം നമ്മൾ സബൂറാണ്. അത് മാത്രമല്ല, 2026-ൽ നിങ്ങളെ വീണ്ടും ജയിപ്പിക്കാം, അതിന്റെ സഹായം ചെയ്തു തരാം. അതായത് ഇവർ തമ്മിൽ സംസാരിച്ച മറ്റൊന്നുമല്ല, രണ്ട് സീറ്റിലെങ്കിലും സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരനെയും സഹായിക്കണം. പകരം 18 സീറ്റിലും തിരിച്ച് ഞങ്ങൾ സഹായിക്കാം. ഇതാണ് ഇവർ തമ്മിലുള്ള അന്തർധാര. ഒരു കാര്യം ഞാൻ പറയാം, ജൂലൈ 4-ാം തീയതി കൗണ്ടിങ് നടക്കുമല്ലോ. കൗണ്ടിങ് നടക്കുമ്പോ തൃശൂർ ലോക്സഭയിൽ ബിജെപിക്ക് എത്ര വോട്ട് കിട്ടി, ഇടതുപക്ഷത്തിന് എത്ര വോട്ട് കിട്ടി, അത് കഴിഞ്ഞിട്ട് നമുക്ക് 5-ാം തീയതി വീണ്ടും പറയാം. ബൂത്ത് അടിസ്ഥാനത്തിൽ അതിന്റെ കണക്ക് തരാം. ഇന്നലെ കാലത്ത് ബൂത്ത് അടിസ്ഥാനത്തിൽ ചർച്ചയായിരുന്നു യുഡിഎഫിന്റെ. പലയിടത്തും ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ള പല പഞ്ചായത്തുകളിലും ഒന്നാം സ്ഥാനം ബിജെപി വരുന്നതാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ.
പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ ചരിത്രത്തിൽ മുൻപുണ്ടായിട്ടില്ല. 400 സീറ്റ് അവകാശപ്പെട്ടിരുന്ന ബിജെപി ഇപ്പോൾ പരാജയം മുന്നിൽ കാണുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികകൾ ഒന്നാകെ തള്ളുന്നതെല്ലാം പരാജയഭീതിയുടെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു പ്രധാനമന്ത്രിയെ നാം കണ്ടിട്ടുണ്ടോ? ഇത്രയും പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു പ്രധാനമന്ത്രി. നമ്മുടെയൊക്കെ ഒരു ഇന്ത്യയുടെ ഒരു പൂർവ്വ ചരിത്രം എന്ന് പറയുന്നത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം പുനരുദ്ധരിക്കുകയും ആ ക്ഷേത്രം പുനരുദ്ധരിച്ച ക്ഷേത്രം നാടിന് സമർപ്പിക്കുന്ന ചടങ്ങിന് അന്ന് രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ക്ഷണിച്ചപ്പോൾ അദ്ദേഹം ഒന്ന് പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനോട് അഭിപ്രായം ചോദിച്ചു, ഇങ്ങനെ ക്ഷണിച്ചിട്ടുണ്ട്, ഞാനത് പങ്കെടുക്കട്ടെ. അന്ന് നെഹ്റു പറഞ്ഞൊരു മറുപടിയുണ്ട്, നിങ്ങളൊരു മതേതര രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയാണ്, അങ്ങനെയുള്ള നിങ്ങൾ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ പോകാൻ പാടില്ല. എന്നാൽ ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ പ്രാർത്ഥിക്കാം. പക്ഷേ നവീകരിച്ച ക്ഷേത്രം നാടിന് സമർപ്പിക്കുമ്പോൾ അത് രാഷ്ട്രപതിയുടെ ജോലിയല്ല, അതൊക്കെ മതത്തിനെ നയിക്കുന്നവരുടെ ജോലിയാണ് എന്ന് പറയും.
DCC president VS Joy അധ്യക്ഷത വഹിച്ചു. AP Anilkumar MLA മുഖ്യപ്രഭാഷണം നടത്തി. ആര്യാടൻ ഷൌക്കത്ത്, KP Abdul Majeed, Babu Mohanakurup, NA Kareem, Ajesh Edalath, Babu Thoppil എന്നിവർ സംസാരിച്ചു. East Live, Edakkara.